മനക്കിലേക്ക് സ്വാഗതം. ഈ മനക്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം പണയം വെച്ചിരിക്കും. ഈ വീട്ടിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള സ്ഥലം എന്ന് വേണമെങ്കിൽ ഈ ഒരു ഇന്നർ കോട്ടയാടിനെ വിശേഷിപ്പിക്കാം അല്ലേ?
അതെ, പറയാം.
വീട് പണിത് കൊടുക്കുക എന്ന് തീരുമാനിച്ചപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾ എന്നും ആ വീട്ടിനെ കുറിച്ച് ഇത് ഞങ്ങളുടെ വീടാണല്ലോ എന്ന് സന്തോഷത്തോടെ തന്നെ എല്ലാ കാലവും ഓർക്കണം. വരുന്നവരൊക്കെ പറയണം നിങ്ങളുടെ വീട് എത്ര നന്നാന്ന്. അങ്ങനെ ഒരു വീടേ ഞങ്ങൾ പണിത് കൊടുക്കുള്ളൂ.
come on everybody യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. sachin pinchu ക്യാമറയ്ക്ക് പുറകെ തന്നെയുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ പട്ടിക്കാട്, നമ്മുടെ ഹൈവേന്ന് കുറച്ചും കൂടെ മാറി പട്ടിക്കാട് നിന്ന് ഒരു ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു അടിപൊളി വീടിൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. നിറയെ പ്രത്യേകതകളുള്ള, കാണാൻ ഒരുപാട് ഭംഗിയുള്ള ഒരു വീടാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം ഈ വീട് നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് സ്വന്തമാക്കാനുള്ള അവസരം കൂടെ ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ പറഞ്ഞു വരുമ്പം. അപ്പോൾ എന്താണെന്ന് നമുക്ക് കാണാം. നല്ല ലാൻഡ്സ്കേപ്പിങ്ങും നല്ല ഇൻറ്റീരിയറും കൂടി ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ്. അപ്പോൾ ഈ വീട് പണിത ആളെ നമുക്ക് ആദ്യം പരിചയപ്പെടാം. പരിചയപ്പെട്ട് കാര്യങ്ങളിലേക്ക് കടക്കാം. ഹലോ ശ്രീറാം ബ്രോ, നമസ്കാരം. come on everybody യുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം സച്ചിൻ, thank you.
നമ്മുടെ വീടാണല്ലേ ഇത്?
അതെ അതെ,
ശ്രീ, എന്താണ് ബ്രോൻ്റെ പ്രൊഫഷൻ?
ഞാൻ ആക്ച്വലി ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറാണ്.
ആ
പിന്നീട് ഞാൻ ഒരു കോൺട്രാക്റ്റിംഗ് ഫേമിലേക്ക് കടന്നു.
ആ
അപ്പോൾ കൂടുതൽ ഈ പറഞ്ഞ പോലെ നല്ല ലക്ഷറി വില്ലാസൊക്കെയാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
അങ്ങനെ പണിതിട്ടുള്ള ഒരു വീടാണ് നമ്മുടെ സ്വന്തം സ്ഥലത്ത് അല്ലേ?
വീടാണത്. അതെ അതെ അതെ.
എത്ര സെൻറ്റിലാണത് വരുന്നത്?
ഇതിപ്പോൾ ഈ വീട് നിൽക്കുന്നത് ഒരു 10 സെൻറ്റിലാണ്.
10 സെൻറ്റിൽ എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ്?
2500 square feet.
2500 square feet വീടാണ്.
അതെ അതെ.
നല്ല ഡിസൈൻ ചെയ്തിരിക്കുന്നത്
ഡിസൈൻ ചെയ്തിരിക്കുന്നത് ശ്യാംരാജ് ചന്ദ്രോത്ത് എന്ന് പറഞ്ഞ ആർക്കിടെക്റ്റാണ്.
പറയേണ്ട ആവശ്യമില്ല.
പറയേണ്ട ആവശ്യമില്ല.
നമ്മൾ മുൻപ് അദ്ദേഹത്തിൻ്റെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അതെ
തൃശ്ശൂർ ഭാഗത്തൊക്കെ തന്നെ ശ്യാംരാജ് ചന്ദ്രത്തിൻ്റെ ഹിറ്റ് എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ
അപ്പോൾ അദ്ദേഹം തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു വീടാണതല്ലേ?
അതെ അതെ.
ഓക്കെ, വീടിൻ്റെ പ്രത്യേകതകളോട് ആ സുഹൃത്തായിരുന്നു അപ്പോൾ അല്ലേ?
അദ്ദേഹം എൻ്റെ ഒരു നല്ലൊരു സുഹൃത്തായിരുന്നു. അപ്പോൾ നമ്മൾ അല്ല, സുഹൃത്താണ്.
ആ
അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം എന്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു.
ആഗ്രഹമായിരുന്നു.
അതെ അതെ. നമ്മളിത് സെയിലിന് വേണ്ടിയിട്ട് ചെയ്തതാണെങ്കിലും ഒരു പ്രൈം എന്നുള്ള രീതിയിൽ തന്നെ ആളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണം എന്നുണ്ടായിരുന്നു.
ആ ആ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്.
അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അതെ അതെ
ഇതിൻ്റെ ഇന്നർ കോർട്ട്യാർഡ്സ് ഒക്കെ കാണണം, ഭയങ്കര രസകരമായിട്ട്, എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ഒരു ടച്ച് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റൈലൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ
ശരിക്കും ഒരു ഒതുങ്ങിയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത് അല്ലേ?
അതെ.
വഴിയോട് ചേർന്നിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഈ റൂട്ട് എങ്ങോട്ടാണ് ശരിക്കും?
ഇത് കൂട്ടാല എന്നൊക്കെ പറയും.
കൂട്ടാല
ആ അതെ അതെ. അത് കഴിഞ്ഞ് ഹൈവേയിലേക്ക് കടക്കാൻ പറ്റും.
ഹൈവേയിലോട്ട് കിടക്കാൻ പറ്റും.
അതെ അതെ
അപ്പോൾ ഏകദേശം ടൗൺ, തൃശ്ശൂർ ടൗണിലേക്ക് നമുക്ക് 15 മിനിറ്റ് മതി ഇവിടുന്ന്, അത്രേ ഉള്ളൂ കേട്ടോ.
അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നോക്കുക, നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്തിട്ടുള്ള ഉള്ള സ്ഥലം മനോഹരമാക്കി വെച്ചിട്ടുള്ള ഒരു ഏരിയ ആണല്ലേ. കുറച്ച് ചെടികളൊക്കെ മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കാർ പോർച്ച് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് കടപ്പ സ്റ്റോൺ ആണോ ചെയ്തിരിക്കുന്നത്?
അതെ അതെ.
കടപ്പ സ്റ്റോൺ വെച്ച് ചെയ്തിട്ടുണ്ട്.
അപ്പം നോക്കുവാണെങ്കിൽ മുകളിലോട്ട് നമുക്ക് ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
ഓട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രിക്സ് ഇങ്ങനെ ഇങ്ങനെ എലവേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ബ്രിക്സ് നമ്മൾ ക്ലാഡിംഗ് ഒന്നല്ല, ഒറിജിനൽ ബ്രിക്സ് തന്നെയാണ്.
ആ
അത് ശ്യാമിന് നിർബന്ധമായിരുന്നു. അപ്പോൾ എല്ലാം നാച്ചുറലായിട്ട് തന്നെ വേണമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒറിജിനൽ ബ്രിക്ക് വെച്ചിട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളത് പോളിഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്.
ആ ഹാ ഹാ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ അതെ,
ഈ എലവേറ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഭാഗമില്ലേ, ഒരു ബാൽക്കണി പോലെ, അവിടുത്തെ ബേ വിൻഡോ ആയിരിക്കും അല്ലേ?
അത് ഒരു ബേ വിൻഡോ ആണ്.
ആ, അതും രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ സൈഡിലേക്ക് നോക്കുമ്പോഴല്ലോ, വീടിൻ്റെ സൈഡിലേക്ക് നോക്കുമ്പം ആണ് ശരിക്കും വീട് എത്രത്തോളം നീളത്തിലാണ് കിടക്കുന്നത് മനസ്സിലാവുക. ശരിക്കും 2500 സ്ക്വയർ ഫീറ്റ് ഫ്രണ്ടിൽ നോക്കിയാൽ മനസ്സിലാവില്ല, പുറകോട്ട് നോക്കുമ്പോൾ അതിങ്ങനെ പുറകോട്ട് നല്ല നീണ്ടു കിടക്കും അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അവിടെ തന്നെ ഞാൻ കണ്ടൊരു കാര്യം, കാറ്റ്സ് ക്ലോ അല്ലേ, ചെടി ഇങ്ങനെ മറഞ്ഞ്, അതായത് നമ്മുടെ പൈപ്പിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് നട്ടുപിടിപ്പിച്ചെന്ന് തോന്നുന്നു അല്ലേ?
അതെ, രണ്ട് ഇതിനുണ്ട്, ഒന്ന് ഭംഗിയാവും ചെയ്യും.
ആഹാ, അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതേസമയം നനയ്ക്കണമെങ്കിൽ ഈ പൈപ്പിനകത്ത് തന്നെ ഓവർഫ്ലോ വരുന്ന വെള്ളം ചുവട്ടിലേക്ക് വീണോളും ചെയ്യും.
അതെ അതെ, ചോട്ടിലേക്ക് വേണുള്ളൂ.
ഞാൻ വന്നപ്പോൾ അതിങ്ങനെ കുറേ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്.
ആ
പിന്നെ പുറകിലേക്ക് നോക്കുവാണെങ്കിൽ ബെഡ്റൂമിനൊരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോയിട്ട് കാണാം. ചെടികളൊക്കെ ഇങ്ങനെ ആയി വരുന്നുണ്ടല്ലേ? ആയി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
അതെ, ആയി വരണുള്ളൂ. അതെ, പിന്നെ നമ്മൾ ചെറിയൊരു പാസേജ് പുറത്ത് കൂടെ കൊടുത്തിട്ടുള്ളതാണ് നമ്മുടെ.
നമ്മളിപ്പുറ സൈഡിൽ വന്നു അപ്പോൾ കാണുന്നതാണ്.
അതെ, ഇതിൻ്റെ മെയിനൊരു കാര്യം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കോട്ടയാടാണ്. ആ കോട്ടയാടിലേക്കുള്ള ഒരു എൻട്രൻസ് പുറത്തുനിന്ന് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു പാസേജ്.
ആ, ഓ, ഒരു പന്തൽ, ഒരു പച്ച പന്തൽ.
അതെ അതെ,
ഇത് മണി പ്ലാന്റും പിന്നെ ആ
മണി പ്ലാന്റ് മുഴുവനായിട്ട് വളർന്നിട്ടില്ല. അത് വളരുമ്പോൾ ഇത് ഫുള്ളായിട്ട് കവർ ചെയ്ത് വരും.
നല്ല ഭംഗിയായിരിക്കും കാണാല്ലേ?
ഫുൾ ഗ്രീനറി ആയിരിക്കും.
ആഹാ,
വൈകിട്ട് ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, നല്ല ഒരു ആംബിയൻസ് ആണ് അത്.
സെറ്റായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ നേരെ കയറി ചെല്ലുന്ന കണിമംഗലം കോവിലത്തെ ജഗന്നാഥൻ തമ്പുരാൻ്റെ പടിപ്പുരയിലേക്കാണ് കേട്ടോ.
അതെ അതെ
ഇത് വീടിൻ്റെ ഉള്ളിലുള്ളൊരു കോട്ടയാടാണ്. ടേരേരൻ ടേരേരൻ. അതിങ്ങനെ കയറി ചെല്ലാം. ഇത് നമുക്ക് ദേവിയോ ദേവിയില്ല, നമ്മൾ ഒരു വെറൈറ്റിക്ക് നമുക്ക് ഇതിലേം കയറിയില്ല മിഞ്ചു.
ദേവി വരണ്ടേ? കേറിക്കോ.
ആ, നമുക്കിനി ഇതിലേ ഒന്ന് റിവ്യൂ തുടങ്ങാം. ആഹാ, ഈ വീട്ടിലെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലം എന്ന് വേണമെങ്കിൽ ഈ ഒരു ഇന്നർ കോട്ടയാടിനെ വിശേഷിപ്പിക്കാം അല്ലേ?
അതെ, പറയാം.
ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ്. ഓടിൽ നിന്നും മഴവെള്ളമൊക്കെ നേരെ ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് ചാടുകയും ചെയ്യും.
അതെ അതെ അതെ
മഴയില്ലാത്ത സമയങ്ങളിലാണെങ്കിൽ ഇതാ ഇതുപോലെ രണ്ട് കസേരയിട്ട് ഒരു കട്ടൻ ചായയും കുടിച്ച് ഒരു പുസ്തകം വായിച്ചാൽ സെറ്റായി.
അതെ
ആണ്. നിറയെ ചെടികളാണ് അല്ലേ?
അതെ അതെ
ചുറ്റും ബോക്സുകളിലായിട്ട് നിറയെ ചെടികൾ വെച്ചിട്ടുണ്ട്. നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ് അല്ലേ?
അതെ അതെ
അത് നമുക്ക് ഈ നമ്മുടെ ഡിസൈനിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ഘടകമായിരുന്നു അല്ലേ?
അതെ അതെ. ഇത് ആക്ച്വലി എൻ്റെ അച്ഛൻ്റെ പ്രവർത്തനമാണ് ഈ ഗാർഡനിങ് ഏരിയ മുഴുവൻ.
ആഹാ,
അച്ഛൻ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ഒരാളാണ്.
ആ, അത് പറ, അമ്മ അല്ല.
അതെ, അപ്പോൾ ആളുടെ ഇതിലാണ് gardening ഏരിയ മുഴുവൻ ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ.
gardening മാത്രമല്ല, ഈ വീടിൻ്റെ എല്ലാ ഭാഗത്തും ആളുടെ കൈയെത്തിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ.
ആ അതെ, അച്ഛനത് പരിചയപ്പെടുത്തണോ?
അതെ, പരിചയപ്പെടുത്താം.
പരിചയപ്പെടുത്താം, പുള്ളിക്കർമ്മ പരിചയപ്പെടുത്താം കേട്ടോ.
അതെ അതെ.
അച്ഛനുണ്ട് അമ്മയുണ്ട്. അപ്പോൾ ഇതാണ് ശ്രീറാം പ്രോയിൻ്റെ അച്ഛനും അമ്മയും. അച്ഛൻ്റെ പേര് സത്യൻ, അമ്മയുടെ പേര്
സത്യൻ.
ലത.
ലത. സത്യൻ ലത, കൊള്ളാം. അപ്പം അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലായിരുന്നു അല്ലേ?
ഞാൻ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലായിരുന്നു, ഹോർട്ടിക്കൾച്ചർ കോളേജിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ആഹാ ആഹാ, Okay okay.
ഒരു 34 കൊല്ലത്തോളം സർവീസുണ്ട്.
ആഹാ, അപ്പം അതിൻ്റെയൊക്കെ അനുഭവത്തിൻ്റെ ചൂരും ഈ വീട്ടിലേക്കും.
എൻ്റെ മേഖല മുഴുവൻ കൃഷി തന്നെയാണ്. അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് gardening ഒക്കെ ആയിരുന്നു എൻ്റെ മുഖ്യ തൊഴിൽ അവിടെ കോളേജിൽ.
ആ ആ ആ
അവിടെ നിന്ന് ഞാൻ ഒരു ഫാം സൂപ്രണ്ടായിട്ട് റിട്ടയർ ചെയ്തു. അതിന് ശേഷമാണ് ഇങ്ങനെ ഈ കൃഷിയും കൃഷിത്തോട്ടങ്ങളൊക്കെ ആയിട്ടുള്ള ജോലിയിലേക്ക് കൂടുതൽ ഇറങ്ങി വന്നിരിക്കുന്നത്.
ഓ, അത് ശരി.
പിന്നെ എൻ്റെ കൂട്ടുകാരുടെ വീടുകളിലും ബന്ധുക്കളുടെ വീടുകളിലും അതുപോലെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ വീടുകളിലൊക്കെ ഇതുപോലെ ചെടി തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും.
ചെയ്തു കൊടുക്കും. അച്ഛനാ
രാവിലെ വന്ന് 7 മണി തൊട്ട് തന്നെ ഇവിടെ വന്ന് 8, 9 വരെ ഇവിടെ നനയ്ക്കണം.
അപ്പൊ ചെടികളുടെ അച്ഛനാണ്.
അത് കഴിഞ്ഞിട്ട് വീട്ടിൽ നനയ്ക്കണം. ഇവിടെ 2 പ്രാവശ്യം നനയ്ക്കണം. അല്ലെങ്കിൽ വേണ്ട ഫ്രണ്ടിലൊക്കെ വാടി തുടങ്ങി.
ആ, ഓക്കെ.
വൈകുന്നേരം 5 മണിയാകുമ്പോൾ വന്നിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും നനയ്ക്കും.
കൃത്യമായിട്ട് നനയും പരിചരണം ആവശ്യമാണ്.
നനയ്ക്കുന്നു.
വീട് പണിത് കൊടുക്കുക എന്ന് തീരുമാനിച്ചപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഒരു വീട്ടിൽ താമസിക്കുന്ന ആൾ എന്നും ആ വീട്ടിനെ കുറിച്ച് ഇത് ഞങ്ങളുടെ വീടാണല്ലോ എന്ന് സന്തോഷത്തോടെ തന്നെ എല്ലാ കാലവും ഓർക്കണം. വരുന്നവരൊക്കെ പറയണം നിങ്ങളുടെ വീട് എത്ര നന്നാന്ന്. അങ്ങനെ ഒരു വീടേ ഞങ്ങൾ പണിത് കൊടുക്കുള്ളൂ. അതാണ് ഞങ്ങളുടെ ഒരു മനസ്സിലെ ഒരു ചിലർ സ്വപ്നം എന്ന് പറയും, സ്വപ്നമല്ല യാഥാർത്ഥ്യമാവണമെന്ന് വിചാരിക്കുന്ന ഒരു ചിന്തയാണത് ഞങ്ങളുടേത്. അപ്പോൾ അവൻ എന്നും അങ്ങനെ ചെയ്യാൻ സാധിക്കണം. അവൻ്റെ വീട്ടിൽ താമസിക്കുന്നവരൊക്കെ കൗതുകത്തോടെ ആ വീടിനെ കാണണം, ആ വീടിനെ സ്നേഹിക്കണം, വരുന്നവരൊക്കെ അതിനെക്കുറിച്ച് പുകഴ്ത്തി പറയണം. അതാണ് മോഹം.
എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ മകനൊരു സ്ട്രക്ചർ ചെയ്തിടുമ്പം അതിനകത്ത് ലൈഫ് കൊണ്ടുവരുന്നത് ശരിക്കും ഈ അച്ഛനും അമ്മയാണ് അല്ലേ?
അതെ അതെ അതെ
ഒരു ഗ്രീൻ വന്നാൽ തന്നെ ആ ഒരു വീടിനൊരു ലൈഫ് വരും. അപ്പൊ ഇന്നർ കോട്ടയാട് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നാലും നമ്മൾ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ കയറുകയാണ്.
അതെ.
അപ്പൊ ശ്രീഹരി എന്നാണ് ഈ വീടിന്റെ പേര്. നിങ്ങളുടെ കൺസ്ട്രക്ഷൻ ഫേമിന്റെ പേര് അത് തന്നെയാണ്, Sreehari Homes എന്നാണ്.
ഫേമിൻ്റെ പേര് Sreehari Homes എന്നാണ്. അതെ അതെ
അപ്പം നമുക്ക് എന്തായാലും വീട്ടിലോട്ട് കയറാം.
അതെ അതെ. അതായത് കയറി വരുമ്പോൾ തന്നെ ഒരു ലിവിങ് സ്പേസ് ആണുള്ളത്. ലിവിങ് സ്പേസിലേക്ക് തന്നെ നേരെ നോക്കുമ്പോൾ കോർട്ട്യാർഡിലേക്കുള്ളൊരു വ്യൂ ആണ് കൊടുത്തിട്ടുള്ളത്.
ഈ എവിടെ നിന്ന് നോക്കിയാലും കോട്ടയാടിലോട്ട് നല്ലൊരു ആ ഗ്രീനറിയിലോട്ടുള്ള വ്യൂ ഇവിടെ മസ്റ്റാണ്.
ഈ കോർട്ട്യാർഡിലേക്കുള്ള, അതെ, അതാണ് ഇതിൻ്റെ അതെ മെയിൻ ഒരു കാര്യമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഫുൾ ടഫൻ ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്.
അതെ അതെ.
ഇവിടെ ഇരിക്കുകയാണെങ്കിൽ തന്നെ അവിടേക്കുള്ളൊരു വ്യൂ എല്ലാവർക്കും ഒരു ഗ്രീനറി ഫീൽ കിട്ടണം.
എന്നാ ഓപ്പൺ ആണോ ചോദിച്ചാൽ അങ്ങനെയല്ല താനും.
അല്ല അല്ല, അതെ അതെ, സേഫ്റ്റി പർപ്പസിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഈ കോട്ടയാട് ശരിക്കും ക്ലോസ്ഡ് തന്നെയാണ്, വീടിനോട് ക്ലോസ്ഡ് ആണ്.
ക്ലോസ്ഡ് ആണ്, ക്ലോസ്ഡ് ആണ്. അതെ അതെ, തുറക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
പക്ഷെ പല ഭാഗത്തുനിന്നും തുറക്കാം, അത്രേ ഉള്ളൂ. ഇപ്പൊ എനിക്ക് തോന്നുന്ന കിച്ചണിന്റെ ഭാഗത്തുനിന്ന് പോലും അങ്ങോട്ട് നല്ലൊരു വ്യൂ ആണ്.
കിട്ടും. അതിപ്പോൾ കിച്ചണിൽ നമ്മൾ ഈ സ്ത്രീകളെല്ലാവരും വർക്ക് ചെയ്യണ സമയത്തൊരു ആകെ അടച്ചു മൂടിയൊരു ഫീൽ കിട്ടില്ല ഒരിക്കലും.
അതെ.
അതും കൂടി ചിന്തിച്ചിട്ടുണ്ട് ഇതിൽ ഡിസൈൻ ചെയ്യണ സമയത്ത്.
ഇവിടെ എനിക്ക് തോന്നുന്നു കുറച്ച് കാര്യങ്ങൾ വളരെ സ്പെഷ്യൽ ആയിട്ടുണ്ട്. ആ ഒരു മറക്കുട പോലെയൊക്കെ തോന്നുന്നത് അത് ശരിക്കും ഒരു മരത്തിന്റെ പാളിയാണ്.
അതെ അതെ, ഇതെൻ്റെ ഒരു ഇവിടെ തന്നെ അടുത്തുള്ളൊരു കൂട്ടുകാരനാണ് ചെയ്തിട്ടുള്ളത്. പ്രമോദ് എന്നാണ് ആളുടെ പേര്.
നല്ല ഭംഗിയുണ്ട്
അദ്ദേഹം ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കരകൗശല സാധനങ്ങളൊക്കെ അദ്ദേഹം തന്നെ ചെയ്തിട്ടുള്ളത്.
ചെയ്യുന്നതാണ്.
അതെ,
ഇപ്പൊ ഈ വീടിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിൻഡോസ് ഒക്കെ ഭയങ്കര നല്ല പഴയ ഒരു മോഡലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
പഴയ, അതെ അതെ അതെ
നമ്മൾ പണ്ട് കാണുന്ന ഒരു കുറച്ചിങ്ങനെ വീതിയിൽ അത് നല്ല രീതിയിൽ ആ നമ്മുടെ ആർക്കിടെക്റ്റിന്റെ.
അതെ അതെ, അതൊക്കെ ശ്യാമിൻ്റെ ഡിസൈനിൽ വന്നിട്ടുള്ളത് തന്നെയാണ്. അതെ അതെ, ആർക്കിടെക്റ്റിൻ്റെ മികവ് തന്നെയാണ്.
ഇനി നമ്മൾ ഇവിടുന്ന് എങ്ങോട്ടാണ്
ജൂനിയർ ആർക്കിടെക്റ്റ് എന്ന് പറയുന്നത് ഭവ്യ എന്ന് പറഞ്ഞ കുട്ടിയാണ് ജൂനിയർ ആർക്കിടെക്റ്റായിട്ട്.
ആ ഹാ ഹാ വന്നത്?
അദ്ദേഹത്തിൻ്റെ എല്ലാ സഹകരണവും ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ലിവിങ് സ്പേസ് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് സ്പേസിലേക്ക് ഒരു 1.5 അടി താഴത്തല്ലേ, അതിൽ ഒരു സ്റ്റെപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, നമ്മുടെ ലാൻഡ് അങ്ങനെയായിരുന്നു.
ആ,
അപ്പോൾ നമ്മൾ ആ ഒരു ഭംഗി കൂടി ആക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് 2 സ്റ്റെപ്പ് ഇറക്കിയിട്ട് അപ്പോൾ ലാൻഡിനനുസരിച്ചിട്ടാണ് ഡിസൈൻ ചെയ്തത്.
രണ്ട്
ശ്യാം.
വേറെ മണ്ണിട്ട് നികത്തൊന്നും ചെയ്യാണ്ട് തന്നെ അതേ ആ
അതെ, കുറച്ച് മണ്ണിട്ട് നകത്തിന്റെ വന്നു. എന്നാലും സ്റ്റെപ്പ് ബൈ ഒരു ശ്യാമിൻ്റെ ഒരു ഐഡിയ ആയിരുന്നു, കൺസെപ്റ്റ് ആയിരുന്നു.
കൺസെപ്റ്റ് ആയിരുന്നു. അത് വേറെ രസമായിരിക്കും, പ്ലെയിനായിട്ട് കിടക്കുന്നതിനേക്കാൾ ഒരു സ്റ്റെപ്പായിട്ട് കിടക്കുന്നത്.
അതെ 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 അതെ
അവിടുന്ന് ഇതേ ഇങ്ങനെ അങ്ങോട്ട് തിരിയുമ്പം നമുക്ക് ഒന്നവിടെ ഒരു സ്റ്റെയർ കാണാം, മുകളിലോട്ട് ഒരു സ്റ്റെയർ കാണാം. മുകളിലൊരു ബെഡ്റൂമാണല്ലോ ഉള്ളത്.
അതെ അതെ.
ഈ സൈഡ് ഫുൾ ഓപ്പൺ ആണ്. ഓപ്പൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് മാത്രമാണ് ചെയ്തിരിക്കുന്നത്, ഗ്ലാസ് കർട്ടൻ.
അവിടെ കുറച്ച് ചെടികളൊക്കെ വരാനുണ്ട്, ഗ്രീനറി.
അപ്പം ആ
അത് ഇപ്പം ചെയ്തിട്ടില്ല, ചെയ്ത് കൊണ്ടുകൊണ്ടിരിക്കണുള്ളൂ.
നമ്മൾ പുറത്തുനിന്ന് കണ്ട ചെടികൾ.
അതെ അതെ. ഇവിടെ ഫുള്ളായിട്ട് ചെടി നല്ല ബാമ്പൂ ഒക്കെ വെച്ചിട്ട് കവർ ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഓ അടിപൊളിയായിരിക്കും, പ്രൈവസി കിട്ടുകയും ചെയ്യും.
അപ്പോൾ അങ്ങോട്ടുള്ള വ്യൂ അത് കിട്ടില്ല. അതെ അതെ അതെ, കിട്ടും കിട്ടുന്നുണ്ട്.
ഇപ്പം അത്യാവശ്യം ലൈറ്റ് ഇങ്ങോട്ട് കിട്ടുന്നുണ്ട്.
പക്ഷെ ഇത് നമ്മൾ ചെയ്ത് വരണുള്ളൂ.
ആ
അതാണ് കൺസെപ്റ്റ് വരുന്നത് ഇവിടെ.
മതി മതി, മെല്ലെ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പം ഒരു 5-6 പേർക്കൊക്കെ, ആറല്ല ഒരു 8 പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാഷ് സ്പേസ്, അതിനൊരു പൗഡർ റൂമും അവിടെ കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു ടോയ്ലറ്റ് അവിടെ കൊടുത്തു. ഫർണിഷിങ് മുഴുവൻ ചെയ്തിട്ടുള്ളത് അലങ്കാര വാൾ കവറിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫേമാണ്.
ആ ഹാ
ആലുവ, കാലിക്കറ്റൊക്കെ ഉണ്ട് അവരുടെ ഷോറൂംസ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ജിബിനാണ് എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ് ആൾ, അദ്ദേഹമാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഹാ ഓക്കെ.
ഓക്കെ,
അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഈ വീട് വിൽക്കുമ്പോൾ വാങ്ങുന്ന ആളുകൾക്ക് ഈ ഫർണിച്ചർ
ഫർണിച്ചർ അടക്കമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അടക്കമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഇനി അതല്ല, ഫർണിച്ചറൊക്കെ ക്ലയൻറ്റിൻ്റെ വേറെ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് ചെയ്യാം, ഓപ്ഷൻ ഉണ്ട്.
ആ അല്ല, എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ട്.
അതെ
ഓക്കെ. പിന്നെ നമ്മുടെ TV area. TV area simple, ഒരു ബെഞ്ച് ഇട്ടിട്ടാണ് TV അതിനെ മേലെ വെച്ചിരിക്കുന്നത്.
അതെ
അപ്പോൾ അവിടെ ഏറ്റവും രസകരമായി തോന്നിയത് ഉള്ളിലും ഈ ബ്രിക്സ് വെച്ച് ചെയ്തിരിക്കുന്ന ഈ വാളാണ്. അതൊരു വല്ലാത്തൊരു ഫീല് തരുന്നുണ്ട്.
അതെ. അത് വളരെ വളരെ സമയമെടുത്തിട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവം തന്നെയാണ്.
ആ ഒരു ആർട്ടിസ്റ്റിക് ഫീല് തരുന്നൊരു.
അതെ അതെ, ഒരു ഒറിജിനൽ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ വർക്കേഴ്സും അതേപോലെ ക്വാളിറ്റിയുള്ള വർക്കേഴ്സാണ് നമ്മുടെ. അപ്പോൾ അത് നമ്മുടെ ഒരു കുറേ നാളുകളായിട്ട് നമ്മുടെ കൂടെ വർക്ക് ചെയ്യണ വർക്കേഴ്സാണ്.
അതല്ലേ?
അപ്പോൾ അവരോട് പ്രത്യേകം പറഞ്ഞ് ഞാൻ തന്നെ ഇരുന്ന് ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ ആ ഗ്യാപ്സ് ഒന്നും കറക്റ്റായിട്ട് കിട്ടില്ല.
അതെ അതെ അതെ. ഇപ്പം ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെയും ആ ഒരു വാളിൻ്റെയും കളർ ഏകദേശം സെയിം ആണ്.
അതെ
അതേസമയം നമ്മുടെ ഇന്നർ കോർട്ട്യാർഡിൻ്റെയും വാൾ അതേ സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ അതെ.
ഇപ്പോൾ ഈ സ്ലൈഡിങ് ഡോറ്, അത് നമുക്ക് ഈ പറഞ്ഞ ഇന്നർ കോർട്ട്യാർഡിലേക്ക് പോകാൻ വേണ്ടി ഒരു സ്ലൈഡിങ് ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് ഇട്ട് ചെയ്ത് WPCയിലാണ് ചെയ്തിരിക്കുന്നത്.
WPCയിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ്സൊക്കെ ടഫൻ ഗ്ലാസ്സാണ്.
ഓക്കെ, യെസ്. അപ്പോൾ ഇതാണ് ഇന്നർ കോർട്ട്യാർഡും നമ്മുടെ ഡൈനിങ് ഏരിയയും ലിവിങ് സ്പേസും.
ഡൈനിങ്ങിൽ നിന്ന് നോക്കിയാലും ഈ പറഞ്ഞ പോലെ ഈ കോട്ടയാടിലെ വ്യൂ ആണ് കിട്ടുക. അപ്പോൾ അതെ അതെ,
അതൊരു മാരക വ്യൂ ആണ്. ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴുള്ള വ്യൂ അത് മാരക, രക്ഷയില്ല. അതേസമയം അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴും പ്രത്യേകിച്ച് ഒരു വൈറ്റ് കർട്ടൻ കൊടുത്തുകൊണ്ട് അതിൻ്റെ ഭംഗിയൊന്നും വേറെ തന്നെയാണ്.
ഈ പറഞ്ഞ പോലെ ആ അതെ
കാരണം എന്തൊരു ഭംഗിയാണെന്നറിയോ. പിന്നെ ഇവിടെ ഈ നമ്മുടെ ഈ സ്റ്റെയർ അടിയിൽ ഈ ലാൻഡിങ് ഏരിയയിൽ ഇവിടെ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ഇരിപ്പിടം കൂട്ടിച്ചേർത്താണോ?
അതെ അതെ, സ്റ്റോറേജ് ഉണ്ട്,
ഇരിപ്പിടം പ്ലസ് സ്റ്റോറേജ് സ്പേസ് കൂടിയാണ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ
വയ്ക്കാം. അവിടെ കവർ ചെയ്തിട്ടില്ല ഇപ്പോൾ.
ആ പക്ഷെ ശരിക്കും അവിടെ ഒന്നും ഇല്ലാണ്ടിരിക്കുന്നത് നല്ലത്, അതിൻ്റെ ഭംഗിയങ്ങ് പോയി പോകും.
അതെ അതെ അതെ, സ്റ്റെയറിൻ്റെ ഭംഗി കിട്ടണമെങ്കിൽ ഇങ്ങനെ നിന്നാലേ കിട്ടുള്ളൂ.
സാധാരണ സർവീസ് ഏരിയയൊക്കെ ഈ ഒരു ഏരിയയിലായിരിക്കും.
ചിലവരങ്ങനെ ചെയ്യാറുണ്ട്, അത് കവർ ചെയ്ത് ബോക്സ് ചെയ്ത്.
ആ ഇൻവേർട്ടറോ അങ്ങനെ സംഭവങ്ങളൊക്കെ അവിടെയൊക്കെ ആയിരിക്കും ഉണ്ടാവുക.
അതെ അതെ, വയ്ക്കാം.
യെസ്, അപ്പോൾ ഇതാണ് ഈ വീട്ടിൽ എത്ര ബെഡ്റൂമാണുള്ളത്?
3 ബെഡ്റൂമാണുള്ളത്. താഴെ 2 ബെഡ്റൂമും മുകളിലൊരെണ്ണം.
3 ബെഡ്റൂമാണ്. ആ, മുകളിലൊരു ബെഡ്റൂം.
പിന്നെ വേറൊരു ബെഡ്റൂമിനുള്ള സ്പേസ് നമ്മളിപ്പോൾ തന്നെ ചെയ്തിട്ടിട്ടുണ്ട്.
ആ, ആവശ്യമെങ്കിൽ
ടോയ്ലറ്റൊക്കെ സംഘം ചെയ്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യാം, പെട്ടെന്ന് തന്നെ എടുത്ത് ചെയ്തെടുക്കാവുന്നതാണ്.
നമുക്ക് ചെയ്തെടുക്കാം. യെസ്, ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് പോകുന്നത് കേട്ടോ. കളർ ടോണൊക്കെ ശ്രദ്ധിക്കണം, മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര. ഏത് നോക്കിയേ, ബെഡിലോട്ടാണ് ആദ്യം നമ്മളെ കണ്ണു പോകുന്നത്. യെല്ലോ ബെഡ്ഷീറ്റൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം നമ്മുടെ ഹെഡ് റെസ്റ്റുള്ള ഈ ഒരു ഭാഗത്തെ വാൾ പെയിൻറ്റും നമ്മുടെ പുതപ്പിൻ്റെ അല്ലെ ബ്ലാങ്കറ്റിൻ്റെ ഇത് തീമാറ്റിക്കായിട്ട് ചെയ്തിട്ടുണ്ട്, രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അത് ചെയ്തിട്ടുള്ളതാണ്.
അത്യാവശ്യം വലിപ്പമുള്ള ഒരു നല്ല ബെഡ്റൂം, അതിനോടനുബന്ധിച്ച് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും പ്ലസ് ഒരു ടോയ്ലറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ടോയ്ലറ്റുണ്ട്.
കൊള്ളാം. പിന്നെ 2 സൈഡ് ടേബിളുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ തന്നെ നമ്മുടെ ഐഡൻറ്റിറ്റി ആയിട്ടുള്ള മുദ്രയായിട്ടുള്ള നമ്മുടെ വിൻഡോ, ഒരു 4 വിൻഡോ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിൽ നിന്നെല്ലാം ഉപരി ഈ വീടിൻ്റെ ഈ ബെഡ്റൂമിനെ ഹൈലൈറ്റ് ചെയ്യുന്നത് ദാ ഈ ഒരു സിറ്റ് ഔട്ടാണ്. പ്രൈവറ്റ് ആയിട്ടുള്ള സിറ്റ് ഔട്ട്. വീടിൻ്റെ പുറകുവശത്തായിട്ട് വരുമല്ലേ അത്?
അതെ അതെ,
ഓക്കെ, അപ്പോൾ വീടിൻ്റെ പുറകുവശത്തോട്ട് വരുന്നിട്ടുള്ള അല്ലെ നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ സിറ്റ് ഔട്ട്. അവിടെയും കാറ്റൊക്കെ കൊണ്ടിട്ട് ഇരുന്ന് വായിക്കാനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലം. എല്ലായിടത്തും ഇങ്ങനെ ഒരു സംഭവം സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അത് രസകരമായിട്ട് തോന്നി.
അതെ അതെ
വേണമെങ്കിൽ ഇവിടെ ഒരു അടുക്കളത്തോട്ടമൊക്കെ ആക്കാം.
അതെ അതെ, ഭാവിയിൽ അത് ചെയ്യാനുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അപ്പം അത് ആയിട്ടില്ല എന്ന് മാത്രം.
ആ, അതെ അതെ.
ചെടികൾ വയ്ക്കാനുള്ളത് തന്നെയാണ് അവിടെ.
ആ, വീട് വാങ്ങുന്നവർ ചെയ്യട്ടെ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇനി ഇതിൻ്റെ സീലിംഗ് നോക്കുക. സീലിംഗ് അതേ സിമെൻറ്റ് ആ
സീലിംഗ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം പോളിഷ് ചെയ്തിട്ടിരിക്കുകയാണ്.
പോളിഷ് ചെയ്തിട്ടിരിക്കുകയാണ്.
അതെ അതെ, നാച്ചുറലായിട്ടുള്ളതാണ്, വേറെ തേച്ചിട്ടില്ല.
അങ്ങനെ തന്നെ തേച്ചിട്ടൊന്നുമില്ല. ഓക്കെ, അതും ഇപ്പോൾ ഒരു സ്റ്റൈലാണ്.
ഗ്രൈൻഡ് ചെയ്യാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ് അത് ഗ്രൈൻഡ് ചെയ്ത് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട്. ശ്യാമിൻ്റെ കുറേ പ്രൊജക്ട്സുകളിലൊക്കെ അത് കാണാം. ഈ ഇത്
അതെ അതെ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നേരെ കറക്റ്റ് അതേ ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന ഒരു അടുക്കളയിലേക്കാണ്. അടുക്കള പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. ആ, നല്ല എക്കോ അത്.
ഇല്ല, ഇപ്പം ഒന്നും ചെയ്തിട്ടില്ല.
ആ
ഇപ്പം തൽക്കാലത്തേക്ക് നമ്മൾ കബോർഡ്സ് ചെയ്തിട്ടിട്ടുണ്ട്, സ്ലാബ് അടിച്ചിട്ടിട്ടുണ്ട്.
ആ
പിന്നെ ഇനി ക്ലയൻറ്റ് വന്നതിന് ശേഷം അവരെയും കൂടിയും ഐഡിയ വെച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
യെസ്, ഓക്കെ.
ഇതെല്ലാം മൾട്ടിവുഡ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്.
എല്ലാം മൾട്ടിവുഡ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ അതെ,
താഴേക്ക് ഇഷ്ടംപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
സ്റ്റോറേജ് സ്പേസ് നല്ലോണം ഉണ്ട്.
പിന്നെ നോക്കാം, ഈ ഇതുണ്ട്, ഈ ഒരു ഇതുണ്ടോ, ഈ ഒരു കാഴ്ച ഇവിടുന്ന് ഈ സിങ്കിൻ്റെ അവിടെ നേരെ അങ്ങോട്ടേക്ക് നമ്മുടെ ഇന്നർ കോട്ടയാടിലേക്കാണ്.
അതെ
ഇന്നർ കോട്ടയാടിലേക്ക് നമ്മൾ വാതിൽ തുറന്നു, അല്ല ജനൽ തുറന്നു.
ഓ, പാത്രം കഴുകുമ്പോൾ എന്തായാലും ബോറടിക്കില്ല.
അതെ
ഏറ്റവും ബോറ് പരിപാടി പാത്രം കഴുകുക.
അതെ, അത് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത് നമ്മൾ.
ഇവിടെ ആരാണ് പറഞ്ഞത് ഏറ്റവും ബോറ് പരിപാടി പാത്രം കഴുകാണെന്ന്?
അതെ, എല്ലാവരും പറയുമല്ലോ.
ഇപ്പം ഈ വീട്ടിൽ ഇപ്പോൾ ആരാണ് താമസം വരുന്നതെങ്കിലും പൂമുഖത്തേക്കൊരു ചായ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കാം.
ആ, വേണമെങ്കിൽ ഇവിടെ തന്നെ കൊടുക്കാം.
ഇപ്പോൾ നമ്മൾ സ്റ്റെയർ കയറി പോവാണ്. സ്റ്റെയർ സൈഡ് ഹാൻഡ് റെയിലും ഒരു ഗ്രില്ലൊക്കെ ഇട്ടിട്ട് പ്രൊട്ടക്ട് ചെയ്തിരിക്കണം. വൺ സൈഡല്ല, ഇങ്ങോട്ട് ഈ സൈഡ്. പിന്നെ ഇവിടേക്ക് നോക്കുമ്പോഴത്തേക്കും ഇത് ഇവിടെ ജാളി,
ജാളി ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്, കൊതുക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
മോസ്കിറ്റോ നെറ്റും. ആഹാ, ഓക്കെ. ഈ സ്റ്റെയർ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
നമുക്ക് കാണുന്ന രീതി അതിൽ ഒളിപ്പിച്ച് വെക്കേണ്ട സംഭവമല്ല, സ്റ്റെയറും വീടിൻ്റെ ഒരു പാർട്ടാണ്.
അല്ല, സ്റ്റെയർ. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അതും ഭംഗിയായിട്ടിരിക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. നേരെ കയറി വരുമ്പം നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണാം, സിനിമകളിലെന്നല്ല, പഴയ നാലുകെട്ട് തറവാടുകളിലൊക്കെയുള്ള മനകളിലൊക്കെയുള്ള ചില ഭാഗങ്ങളില്ലേ,
ഫുള്ളായിട്ട് ഇരിക്കാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുള്ളത്.
ആ ഫുള്ളായിട്ട് ഇരിപ്പോ ഒരു നാല് പേർക്ക് നിരന്ന് കിടന്നാൽ എന്താ അങ്ങനെയുള്ള സ്പേസാണ്.
നേരെ കിടക്കാം.
ഇവിടെ ഇപ്പോൾ പകല് ഇപ്പം ഈ ഓടായതുകൊണ്ട് ചെറിയൊരു ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ രാത്രിയാകുമ്പോൾ ആ
പിന്നെ ഈ സമയമായതുകൊണ്ടാണ് ഭയങ്കര ചൂടായിട്ട് ഫീൽ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കൂളിംഗ് എഫക്റ്റാണ് കിട്ടുക.
അതെ അതെ, ഒരു ഈവനിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല സുഖമായിരിക്കും, കാറ്റും കയറും.
അതെ, ഇവിടെ നമ്മൾ ഇത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, നെറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
നെറ്റുണ്ട്, നെറ്റിട്ട് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയും നീളത്തിൽ ഒരു ബ്രിഡ്ജ് പോലെ കിടപ്പുണ്ട്, നമ്മുടെ നടപ്പ് വഴി പാസേജ്.
പാസേജാണ്
അപ്പോൾ ഇവിടുന്ന് താഴേക്ക് നോക്കുമ്പോഴും അതേ നമ്മുടെ ഡൈനിങ് ഏരിയ കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ നിന്ന്.
ഒരു ടോട്ടൽ പുറത്തേക്കുള്ള വ്യൂ വരെ ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
അതെ
മുകളിൽ നമ്മൾ ഓടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
ഓക്കെ, ഇവിടെ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ
ഒരു ബെഡ്റൂം, താഴെയുള്ള ബെഡ്റൂമിൻ്റെയൊക്കെ ഏകദേശം ആ സൈസിൽ തന്നെ വരുന്ന ബെഡ്റൂം.
അതെ.
മൂന്ന് ചിത്രങ്ങൾ. പിന്നെ ഇവിടെയും
ഇവിടെ വേണമെങ്കിൽ ഒരു സ്റ്റഡി ഏരിയ ആക്കി എടുക്കാം അല്ലേ?
വേണമെങ്കിൽ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ക്ലോസ്ഡ് ആണ് ചെയ്തിട്ടുള്ളത്.
ആ
എൻ്റെ ഐഡിയയിൽ ഞാനിതിപ്പോൾ ചിലപ്പോൾ ഇത് ഓപ്പൺ ചെയ്യും, എന്നാലാണ് ആ ഒരു ഇത് കിട്ടുള്ളൂ.
ഓപ്പൺ ചെയ്യണം, അപ്പോൾ കറക്റ്റ് എയർ പാസേജ്.
ഇപ്പോൾ ലൈറ്റിങ്ങും ഈ പറഞ്ഞ പോലെ കാറ്റും വരാവുന്ന രീതിയിൽ.
ആ
ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
ആ ആ
ചില ക്ലയൻസിന് അത് ക്ലോസ് ചെയ്യണം എന്നുള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഇപ്പം തുറക്കണോ?
ഇപ്പോൾ തുറക്കാൻ പറ്റില്ല, ഇതിപ്പോൾ ഫിക്സഡാണ് ചെയ്തിട്ടുള്ളത്.
തുറക്കണമെങ്കിൽ ഞാൻ തുറക്കട്ടെ.
വേണ്ട.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ബെഡ്റൂം കാലിയാക്കിയിട്ടിരിക്കുകയാണ്.
അതെ അതെ.
ഈ ബെഡ്റൂമിൻ്റെ പ്രത്യേകത ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ബേ വിൻഡോ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. Bay window cum storage space ചെയ്തിട്ടുണ്ട്.
storage കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ആഹാ, പിഞ്ചുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളാണ് ബേ വിൻഡോ ഒക്കെയുള്ള വീടുകളൊക്കെ. അതേപോലെ തന്നെ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചം വരുന്ന രണ്ട് ഭാഗങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഈ വിൻഡോയും പിന്നെ ദാ മുകളിലൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്.
ബാക്ക് സൈഡിലെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ഗ്ലാസ് ഇട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്.
ആ ആ ആവശ്യമെങ്കിൽ ആ ഇവിടെയും കൊടുത്തു, രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ടല്ലേ.
AC ഒക്കെ വെക്കുകയാണെങ്കിൽ തന്നെ. അതെ അതെ.
ഓക്കെ, നല്ല ഹൈറ്റ് തോന്നുന്നുണ്ട്.
ആ, നല്ല ഹൈറ്റ് ഉണ്ട് ഇത്, ഡബിൾ ഹൈറ്റിൽ നിൽക്കണം.
യാ, അതേപോലെ തന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഒരു വാഷ്റൂമും അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അതെ.
പിന്നെ നമുക്ക് നമ്മുടെ ടെറസ്, താറാമുട്ട, താറാമുട്ട, അതാണോ താറാമുട്ട എന്നൊക്കെ പറഞ്ഞ ആരോ വണ്ടിയിൽ പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
നാട്ടുമ്പുറാണ്.
നാട്ടുപുറം അല്ലേ? ആഹാ, ഇവിടേക്ക് വന്നപ്പോൾ കിട്ടുന്നൊരു കാറ്റുണ്ടല്ലോ. ഇതിവിടെ ചുറ്റും നമ്മുടെ ജാതിക്കാത്തോട്ടം.
ജാതിക്ക തോട്ടത്തില്ലേ? ജാതി, എനിക്ക് രണ്ട് ജാതിക്ക തരണേ.
ആയിക്കോട്ടെ, രണ്ടല്ല എത്ര ആണെങ്കിൽ എടുക്കാമല്ലോ.
ഇപ്പോൾ ജാതിക്ക പറിക്കാൻ സൗകര്യം.
ഇവിടെയൊക്കെ ശരിക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ള ഇവിടെ ഈ പറഞ്ഞ പോലെ ഒരു ഇരിക്കാനൊക്കെയുള്ള ഒരു സെറ്റപ്പ് വെച്ചിട്ട് വൈകുന്നേരം അതൊക്കെ ഉണ്ട്.
ആ,
അതൊക്കെ പിന്നെ ക്ലയൻറ്റിനോട് ഒരു ഇതും കൂടി നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്.
സ്വന്തം വീട് പോലെ തന്നെ നിങ്ങൾ ഇപ്പോഴും അല്ലേ?
അത് സ്വന്തം വീടായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്, അമ്മ പറഞ്ഞ പോലെ തന്നെ.
ആ, ഇതിങ്ങനെ
പിന്നെ ഇത് നമ്മൾ സംഘം ചെയ്തിട്ടിട്ടുള്ളതാണ്. ഇവിടെ വേണമെങ്കിൽ ഒരു ബെഡ്റൂം എടുക്കാനുള്ള സ്പേസ് ഇപ്പം തന്നെ ഉണ്ട്.
ഇപ്പം തന്നെ ഉണ്ടല്ലേ
അപ്പോൾ ഭാവിയിലേക്ക് എടുക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ സംഘം ചെയ്തിട്ടുള്ള ടോയ്ലറ്റ് ഏരിയ ഒക്കെയാണ്.
ആവശ്യക്കാർക്ക്?
പിന്നെ ഇവിടെ നിന്നായാലും താഴെ നോക്കുമ്പോൾ നമ്മുടെ വീണ്ടും
ഓക്കെ, ഉള്ള സ്വന്തം. ആഹാ, അത് ഞാൻ പറയാൻ മറന്നുപോയി. നമ്മുടെ ഇന്നർ കോട്ടയാടിൻ്റെ ഒരു ആകാശവ്യൂ ഒരു ഹൈ ആംഗിൾ.
നീർക്കോട്ടയാടും ഈ പറഞ്ഞ ഏരിയയും കറക്റ്റായിട്ട് കിട്ടും.
ആ, പിന്നെ നമ്മളെ സൈഡിൽ കൂടെ പോകുന്ന ആ പന്തൽ കണ്ടില്ലേ?
ആ പന്തൽ അത് മുഴുവനായിട്ട് കവറായിട്ടില്ല ഇപ്പോൾ.
ആ പന്തൽ നോക്കുക. പക്ഷെ ഇപ്പോഴും രസമുണ്ട്, പൂക്കളൊക്കെ ആയി ഭംഗിയായിട്ട് വരുന്നുണ്ട്.
ആ
ആ സൈഡിലേക്ക് മുഴുവൻ ജാതിത്തോട്ടം അല്ലേ?
അതെ അതെ അതെ.
ഓ, അടിപൊളി.
നമുക്കിപ്പോൾ ഇത് ഇപ്പോൾ നിൽക്കുന്ന 10 സെൻറ്റിലാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ക്ലയൻറ്റ് ആവശ്യപ്പെടുകയാണെങ്കിൽ കൂടുതൽ സ്പേസ് കൊടുക്കാനുണ്ട്. നമുക്ക് 1 ഏക്കറിന് മുകളിലുണ്ട് നമ്മുടെ സ്ഥലം, ഈ സൈഡിലേക്കും ബാക്കിലേക്കായിട്ട്.
കൊടുക്കാനുണ്ട്. ആ, ഓക്കെ. മനക്കിലേക്ക് സ്വാഗതം. ഈ മനക്കിൽ നിങ്ങൾ നിങ്ങളുടെ ഹൃദയം പണയം വെച്ചിരിക്കും ഉറപ്പായിട്ടും. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അതായിരിക്കും സംഭവിക്കുക. നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാം. അപ്പം ഈ വീട് ആവശ്യമുള്ളവർക്ക്, വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശ്രീറാം റോഡ് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അടിപൊളി വീടാണ്. ഒരു കച്ചവടത്തിന് വേണ്ടി പണിതല്ല, ഇവർ താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടായിരുന്നു.
ആ
പക്ഷേ ഇതിപ്പോൾ വിൽക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. അപ്പം പറഞ്ഞ സ്ഥലം പട്ടിക്കാട് അല്ലേ?
അതെ
അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്കിവിടെ എത്താൻ പറ്റും.
അതെ അതെ, 15-20 മിനിറ്റ്,
നമ്മുടെ ഹൈവേ പട്ടിക്കാട് അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് മാറിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് എത്താൻ പറ്റും അല്ലേ? അതായത് നമ്മുടെ പീച്ചി ഡാമൊക്കെ ഇല്ലേ, ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ മാറ്റി പീച്ചി ഡാം.
6 കിലോമീറ്റർ ഉള്ളൂ. അതെ,
അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ Bro ഒരു ബൈ പറഞ്ഞു.
thank you. Okay, bye, thank you.
bye. മന അടയ്ക്കുക പോ.
<laughs>